എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടര മാസം മുമ്പ് ക്രോസ് ചെയ്തിട്ടുള്ള ഒരു മലബാരി ആട് വിൽപ്പനയ്ക്ക്. ഇത് മൂന്നാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. നല്ല തീറ്റയും വെള്ളം കൂടിയെല്ലാമുള്ള അടിപൊളി ഒരു ആട്. ഇപ്പോൾ ക്രോസ് ചെയ്തതിന് ശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആണ് എന്നാണ് പാർട്ടി പറയുന്നത്. പാലെല്ലാം വറ്റിയിട്ടുണ്ട്. നല്ല വളർത്തുകാരൊക്കെ ഉണ്ടെങ്കിൽ കൊണ്ടുപോയിക്കോളി. ഈ ആടിന് ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലി. ഈ മലബാരി ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വലിപ്പമുള്ള ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ മൂന്നര മാസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ടും പെടക്കുട്ടികളാണ്. തീറ്റയും വെള്ളം കൂടിയെല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. രണ്ട് കുട്ടികൾക്കും നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. അടിപൊളി ആടും സൂപ്പർ രണ്ട് കുട്ടികളും. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി എട്ടായിരം രൂപയാണ്. മൂന്നും കൂടി ഇരുപത്തി എട്ടായിരം രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ബാലരാമപുരത്തിനടുത്ത് ഉച്ചക്കട. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വലിപ്പമുള്ള ഒരു ക്രോസ് ബ്രീഡ് പാലാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു മാസവും പതിനെട്ട് ദിവസവും വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾക്ക് ഒരു മാസവും പതിനെട്ട് ദിവസവും വീതം പ്രായമായിട്ടുണ്ട്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയും. കുട്ടികളെ മാറ്റി കെട്ടുകയാണെങ്കിൽ രണ്ടര ലിറ്റർ പാല് കറക്കാൻ പറ്റും. രണ്ട് ലിറ്റർ പാല് പാർട്ടി ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്. ഇനി കുട്ടികൾ കുടിച്ചു കഴിഞ്ഞാലും പാല് കറന്നെടുക്കാൻ പറ്റും. നല്ല വലിപ്പമുള്ള അടിപൊളി ആടും അടിപൊളി രണ്ട് കുട്ടികളും. നല്ല പാരസ്റ്റോക്ക് നിർത്താൻ പറ്റിയ ആടും കുട്ടികളും. ആടും കുട്ടികളും നല്ല ഇടനീട്ടവും പൊക്കവും ചെവി നീളം വെള്ളിക്കണ്ണും പഞ്ചിപ്പേസെല്ലാമുള്ള ആടും കുട്ടികളും. തീറ്റയും വെള്ളം കൂടിയൊക്കെ പാർട്ടി ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്. അതേപോലെ അസുഖങ്ങൾക്കൊക്കെ പാർട്ടി ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. മൂന്നും കൂടി മുപ്പത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വില ചെറിയ മാറ്റം ഉണ്ടായിരിക്കും. ഇത് കുട്ടികൾ കുടിച്ചു കഴിഞ്ഞതിന് ശേഷമുള്ള മടിയാട്ടോ. ഇനി കുട്ടികൾ കുടിക്കണതിന് മുന്നുള്ള മടി പാല് ഫുള്ളായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി, അവരയച്ചു തരും. ഇത് കുട്ടികൾ കുടിച്ചു കഴിഞ്ഞതിന് ശേഷമുള്ള മടിയാണ്. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ അലനല്ലൂർ. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ബീറ്റിൽ പെണ്ണാട് വിൽപ്പനയ്ക്ക്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് കുട്ടികളെ പിരിച്ചതാണ്. കുട്ടികളെ പിരിച്ചിട്ട് ഇപ്പോൾ ഒരു മാസത്തിൻ്റെ അടുത്തായി. രണ്ടാമത്തെ പ്രസവത്തിൽ രണ്ട് കുട്ടികൾ കുട്ടികളുണ്ടായിരുന്ന ആടാണ്. നല്ല പാലും ഉണ്ടായിരുന്നു. ഒരു ലിറ്ററിന് പാല് കറവുണ്ടായിരുന്നു. ഏകദേശം ഒരു നാൽപ്പത് നാൽപ്പത്തി മൂന്ന് കിലോ ഒക്കെ ലൈവ് ബോഡി വെയിറ്റ് ഉണ്ടായിരിക്കുമെന്നാണ് പാർട്ടി പ്രതി പ്രതീക്ഷിക്കുന്നത്.
ഈ പാലാടിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തിരണ്ടായിരം രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ. ആടിനിപ്പോൾ നിലവിൽ ഒരു ലിറ്റർ പാല് കറവുണ്ട് കേട്ടോ. അതുപോലത്തെ ഇപ്പോൾ നിലവിൽ ഹീറ്റ് കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരമ്മയാടും അതിൻ്റെ രണ്ടര മാസത്തിന് മുകളിൽ പ്രായമുള്ള ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി പടക്കുട്ടിയാണ്. തീറ്റയും വെള്ളം കൂടിയെല്ലാം തുടങ്ങിയിട്ടുള്ളൊരു കുട്ടി, നല്ല ആക്റ്റീവായിട്ടുള്ളൊരു കുട്ടി. അമ്മയാടിനെ വീണ്ടും ക്രോസ് ചെയ്തിട്ട് ഇന്നേക്ക് ഇരുപത്തി ഒന്ന് ദിവസമായി. അമ്മയാടും കുട്ടിയും നല്ല തീറ്റയും വെള്ളം കൂടിയുമുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനയ്യായിരം രൂപയാണ്. രണ്ടും കൂടി പതിനയ്യായിരം രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ കൊടുവള്ളി. ക്രോസ് ബ്രീഡ് പെണ്ണാട്ടും കുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു കുട്ടി, നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസെല്ലാമുള്ള ഒരു പേരസ്റ്റോ ക്വാളിറ്റി ആട് ആട്ടുംകുട്ടി. പത്ത് മാസത്തിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. നല്ല ബോഡി വെയിറ്റുള്ള ഒരു കുട്ടിയാട്ടോ. നല്ല തീറ്റയും വെള്ളം കൂടി അതുമുണ്ട്. ഫസ്റ്റ് ഹീറ്റ് കാണിച്ചതാണ്, ക്രോസ് ചെയ്തിട്ടില്ല. രണ്ടാമത്തെ ഹീറ്റിൽ ക്രോസ് ചെയ്യുക എന്ന് എഴുതി വെച്ചതാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കൊടുവള്ളി. പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട് വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ബോഡി വെയിറ്റുള്ള ഒരാട്, വളർത്താനൊക്കെ പറ്റിയ ആട്. ഇപ്പോൾ മൂന്നാമത്തെ പ്രസവത്തിനായി ഫസ്റ്റ് ഹീറ്റ് കാണിച്ചതാണ്.
കയറ്റി നിർത്തി.
അപ്പോൾ അടുത്ത ഹീറ്റിൽ ക്രോസ് ചെയ്യുക ഇതെന്ന് വെച്ചാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില പന്ത്രണ്ടായിരം രൂപ.
അവിടെ ഇങ്ങോട്ടാണ്.
സ്ഥലം വരുന്നത് കൊടുവള്ളി.
പുതിയതായിട്ട് എടുക്കാം.
നിറച്ചനയിലുള്ള ഒരാട് വിൽപ്പനക്കുണ്ട്. പ്രസവിക്കാൻ ഇനി ദിവസങ്ങളിൽ മാത്രം ബാക്കി. നല്ല തീറ്റയും വെള്ളം കൂടിയുള്ള വളർത്താൻ അനുയോജ്യമായ ഒരു ഒരാടാണ്. നല്ല ഇടനീട്ടവും കൽപ്പകവുമുണ്ട്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില ഇരുപതിനായിരം രൂപ. സ്ഥലം വരുന്നത് ചെർപ്പുളശ്ശേരി, പാലക്കാട് ജില്ലയിലെ ചെർപ്പുളശ്ശേരി. ഈ ആടിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഇറച്ചനയിലുള്ള ഒരു ജേഴ്സി പശു വിൽപ്പനക്കുണ്ട്. ഈ മാസം പതിനാലാം തീയതിക്ക് ഒൻപത് മാസം പൂർത്തിയാവുകയാണ്. അപ്പോൾ കടിഞ്ഞൂൽ പ്രസവത്തിനാണ് ചെനയുള്ളത്. നല്ല സൈസിലായിട്ടുണ്ട് കേട്ടോ. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കെ ഉണ്ട്. ഇനിയും വളർച്ച വെക്കാൻ സാധ്യതയുള്ള ഒരു പശുവാണ്. ചെറുതായിട്ട് അകിടെല്ലാം ഇറങ്ങി തുടങ്ങി. നല്ല സ്വഭാവമാണ്. ആർക്കും കൊണ്ടു നടക്കാനും തീറ്റിക്കാനൊന്നും ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില അറുപത്തി ഒൻപതിനായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ കോതമംഗലം.
നമ്മുടെ സുഹൃത്തുക്കളെ വളർത്താൻ പറ്റിയ നല്ലൊരു ക്രോസ് ബ്രീഡ് ആട് കേട്ടോ. മലബാരി ക്രോസിൽ വന്നൊരാട്, നല്ല സൂപ്പർ ആട്, നല്ല തീറ്റയുള്ള ആടാട്ടോ. ഇതാ നല്ല മടിയാണ്, നല്ല മടിച്ചൊറുക്കുള്ള ആടാ.
നല്ല കാമ്പാട്ടോ, നല്ല തീറ്റ ഉണ്ട് അവിടെ. ഉഷാറാ. അതിൻ്റെ ഏകദേശം രണ്ട് മാസമായിട്ട് നല്ല അടിപൊളി നല്ല രണ്ട് ക്രോസ് ബ്രീഡ് പെട്ട നല്ല വളർച്ചയൊക്കെ രണ്ട് പടക്കുട്ടികൾ കേട്ടോ. രണ്ട് മാസത്തിൻ്റെ അടുത്ത പ്രായമായിട്ടുള്ളൂ കേട്ടോ. നല്ല അടിപൊളി കുട്ടികൾ, നല്ല വളർച്ച വെക്കുന്ന സൈസ്, നല്ല വലിയ കുട്ടികളോ അല്ലേ, വെള്ളിക്കണ്ണും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല ക്രോസ് ബ്രീഡ് കുട്ടികളോ, സൂപ്പർ കുട്ടികൾ കേട്ടോ. മാഷാ അല്ലാ. നല്ല തീറ്റയുള്ള കുട്ടികളാട്ടോ, നല്ല വളർച്ചയൊക്കെ ടൈപ്പ് കുട്ടികളാ അല്ലേ. ആവശ്യക്കാരുണ്ട് വെച്ചാൽ ബന്ധപ്പെട്ടോളൂ. നല്ല അടിപൊളി ഒരുപാട് രണ്ട് കുട്ടികളും.
ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി ഒന്നായിരം രൂപയാണ്. ഒരാടും അതിൻ്റെ രണ്ട് കുട്ടികളും കൂടി ഇരുപത്തി ഒന്നായിരം രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
കുട്ടിനെ പിരിച്ചൊരാട്, കുട്ടിനെ ഇപ്പം ഉച്ചക്ക് പിരിച്ചതാണ്. ആടിന് നിലവിൽ കുറച്ച് പാലും കിട്ടും, ഒരു വീട്ടാവശ്യത്തിന് പറ്റിയ പാലും കിട്ടും. ഒരു ഇറച്ചി വലിയ ഒരാട് കേട്ടോ, ഇറച്ചി പൈസ വരുള്ളൂ ഒരാട്. അത്യാവശ്യം മടിക്കുള്ള ആടാണ്. ഏ ഒരു വീട്ടാവശ്യമുള്ള പാലിട്ടു. ആവശ്യക്കാരുണ്ടെങ്കിൽ ബന്ധപ്പെട്ടോളൂ. അത്യാവശ്യം ഇറച്ചിയിലുണ്ട് കേട്ടോ.
മലബാരി ആടിൻ്റെ ചോദിക്കുന്ന വില ഏഴായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന പോത്തുംകുട്ടന്മാരൊക്കെ വിൽപ്പനക്കുള്ളതാണ്. മൊത്തം നാല് പോത്തുംകുട്ടന്മാർ വിൽപ്പനക്കുണ്ട്. ഈ പോത്തിന് ചോദിക്കുന്നത് പത്തായിരം രൂപയാണ്. പിന്നെ ഈ കാണുന്ന ഒരു പോത്തുംകുട്ടന് പതിനയ്യായിരം രൂപയാണ് ചോദിക്കുന്നത്. നല്ല വളർത്തി വലുതാനൊക്കെ വലുതാക്കാനൊക്കെ പറ്റിയ പോത്തുംകുട്ടന്മാരാണ്. പിന്നെ ഈ കാണുന്ന പോത്തുംകുട്ടന് പതിനയ്യായിരം രൂപ. ഇപ്പോൾ മൂന്നെണ്ണമായിട്ടാ. ഇത് നാലാമത്തെ പോത്തുംകുട്ടൻ. ഇതിന് നാലാമത്തെ പോത്ത് ആ ഇതിന് പതിമൂവായിരം രൂപയാണ് ചോദിക്കുന്നത്.
ഇതെല്ലാം സ്ഥലം വരുന്നത് ആലപ്പുഴയിലാണ്. ഈ പോത്തുമുട്ടന്മാർക്ക് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ടാമത്തെ പ്രസവത്തിനായി നിറച്ചനയിലുള്ള ഒരു പശു വിൽപ്പനയ്ക്ക്. കഴിഞ്ഞ പ്രസവത്തിൽ അഥവാ കടിഞ്ഞൂൽ പ്രസവത്തിൽ പതിനെട്ട് ലിറ്റർ പാല് കിട്ടിയിരുന്ന പശുവാണ്. നല്ല വലിയൊരു പശു, നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള പശു. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില എൺപത്തിരണ്ടായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ അഞ്ചൽ. പ്രസവിക്കാൻ ഇനി അഞ്ച് ദിവസം മാത്രം ബാക്കി. രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു ബീറ്റിൽ ക്രോസ് പടക്കുട്ടിയും ഒരു ഹൈദരാബാദി ക്രോസ് മുട്ടൻകുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. ഏകദേശം ഒരു ഒറിജിനലിനോട് സാമ്യമുണ്ട്, തൊണ്ണൂറ്റഞ്ച് ശതമാനവും പറയാം. നല്ല ക്വാളിറ്റിയുള്ള നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പീസെല്ലാമുള്ള അടിപൊളി രണ്ട് കുട്ടികൾ. രണ്ടും രണ്ടമ്മയാടിൻ്റെ മക്കളാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില എട്ടായിരം രൂപയാണ് കേട്ടോ. രണ്ടെണ്ണം എട്ടായിരം രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണ. പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു ഹൈദരാബാദി ക്രോസ് പാലാട് വിൽപ്പനയ്ക്ക്. പാലാടെന്ന് പറയാൻ പറ്റില്ല, കുറച്ച് പാല് കറന്നെടുക്കാനുണ്ട് ഇപ്പോൾ നിലവിൽ. കടിഞ്ഞൂൽ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. ഇവർ വിൽപ്പനക്കായിട്ട് പുറത്തു നിന്ന് വാങ്ങിച്ച ആട്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള ആട്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില പതിമൂവായിരം രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. രണ്ട് അടിപൊളി ക്രോസ് ബ്രീഡ് മുട്ടനാടുകൾ വിൽപ്പനക്കുണ്ട്. നന്നായിട്ട് തീറ്റയും വെള്ളം കൂടിയെല്ലാം തുടങ്ങിയിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള നല്ല പാലുണ്ടായിരുന്ന ഒരു അമ്മയാടിൻ്റെ രണ്ട് അടിപൊളി മുട്ടനാട്ടും കുട്ടികൾ. വളർത്തി വലുതാക്കി നല്ല പേരസ്റ്റോക്കി നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനും അനുയോജ്യം. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസ് എല്ലാം ഉണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനേഴായിരം രൂപയാണ്. രണ്ടെണ്ണത്തിന് പതിനേഴായിരം രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണ. വലിയൊരു ബീറ്റിൽ ക്രോസ് പാലാടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ മൂന്ന് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും രണ്ട് പടക്കുട്ടികളുമാണ്. മൂന്ന് കുട്ടികൾക്ക് നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള ആടും അതിന് പറ്റിയ മൂന്ന് കുട്ടികളും. പ്രസവിച്ചിട്ട് ഏകദേശം ഒരു അഞ്ചാറ് ദിവസം ആവുന്നേ ഉള്ളൂ.
ചോദി ചോദിക്കുന്ന വില ഇരുപത്തി ഏഴായിരം രൂപയാണ്. മൂന്നും കൂടി ഇരുപത്തി ഏഴായിരം രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് പശുക്കുട്ടികൾ വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ രണ്ട് കുട്ടികൾ. ഇവർ വിൽപ്പനക്കായിട്ട് പുറത്തു നിന്നും വാങ്ങിച്ച രണ്ട് കുട്ടികളാണ്. ഈ പശുക്കുട്ടികളുടെ ചോദിക്കുന്ന വില പതിനാറായിരം രൂപയാണ്. രണ്ടെണ്ണം പതിനാറായിരം രൂപ. ഓരോന്ന് വീതമാണെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണ. മൂന്ന് മലബാരി ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. മൂന്ന് പെണ്ണാട്ടിൻകുട്ടികളാണ്. ആറ് മാസം വീതം പ്രായമായിട്ടുണ്ട്. രണ്ട് അമ്മമാരുടെ മൂന്ന് മക്കളാണ്. നല്ല പാലുകുടിയൊക്കെ കിട്ടി വളരുന്ന മൂന്ന് മക്കൾ. നല്ല തീറ്റയും വെള്ളം കൂടിയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ അടി അടിപൊളി ആട്ടിൻകുട്ടികൾ. കുട്ടികളുടെ ചോദിക്കുന്ന വില ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ആറ് മാസം വീതം പ്രായമുള്ള മൂന്ന് മലബാരി പെണ്ണാട്ടിൻകുട്ടികൾക്ക് ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ് രൂപ. മൂന്നെണ്ണം ഒരുമിച്ച് മാത്രമേ കൊടുക്കത്തുള്ളൂ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ കോണിച്ചാൽ. ഒരു കറവയുള്ള എരുമ വിൽപ്പനക്കുണ്ട്. കുട്ടിയില്ല, കുട്ടിയെ പിരിച്ചതാണ്. ഇപ്പോൾ നിലവിൽ ഒരു ഏഴ് ലിറ്റർ പാല് കറവയുണ്ട്. കറക്കണമെങ്കിൽ തീറ്റ വെച്ച് കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ കറന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പം ഒരു പക്ഷേ ചവിട്ട് കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക വാങ്ങിക്കുന്നവർ. ഇപ്പോൾ നിലവിൽ കുത്തി വെച്ചിട്ടുണ്ട്. ഈ എരുമയുടെ ചോദിക്കുന്ന വില അൻപത്തി അയ്യായിരം രൂപ. സ്ഥലം വരുന്നത് പരിയാരം. ഒരു പ്രസവിച്ച പശു വിൽപ്പനക്കുണ്ട്. പ്രസവിച്ചിട്ട് ഇന്നേക്ക് പതിനഞ്ച് ദിവസം. കുട്ടി മൂരിക്കുട്ടിയാണ്. ഇപ്പോൾ ഒരു പന്ത്രണ്ട് ലിറ്റർ പാല് കറവയായിട്ടുണ്ട്. കാലത്ത് എട്ടും ഉച്ചയ്ക്ക് ശേഷം നാലും. ആർക്കും കറക്കാൻ പറ്റുന്ന നല്ല സ്വഭാവത്തിലുള്ള ഒരു പശു. പശുവിനിത് ആറ് പല്ല് പ്രായം, രണ്ടാമത്തെ പ്രസവം. ഇതിൻ്റെ ചോദിക്കുന്ന വില അറുപത്തി എട്ടായിരം രൂപയാണ്. ഒരു പശുവും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു മൂരിക്കുട്ടിയും കൂടി അറുപത്തി എട്ടായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. ഈ പശുവിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പ്രസവത്തിനായി നാല് മാസം കൺഫേം ചെനയുള്ള ഒരു എച്ച് എഫ് പശുക്കുട്ടി വിൽപ്പനക്കുണ്ട്. ഒരു ഹെവി സൈസ് ഫാം സൈസ് പശു കേട്ടോ. നല്ല ഫാമിലൊക്കെ നിർത്താൻ പറ്റിയൊരു പശു, ഒരു മുഴ ഇനത്തിൽപ്പെട്ട ഒരു പശുക്കുട്ടി പശുക്കുട്ടിയാണ്. ഈ പശുക്കുട്ടിയുടെ അമ്മ പശുവിന് ഇരുപത്തിയഞ്ച് ലിറ്റർ പാല് കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്.
കുട്ടിയുടെ ചോ ചോദിക്കുന്ന വില അൻപതിനായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ വെള്ളരിക്കുണ്ട്. എച്ച് എഫ് പശുവും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി പശുക്കുട്ടിയാണ്. പ്രസവിച്ചിട്ട് ഇന്നേക്ക് പന്ത്രണ്ട് ദിവസം പന്ത്രണ്ട് ദിവസമായി. നല്ലൊരു എച്ച് എഫ് മുഴ പശു. ഇപ്പോൾ ഒരു പതിനേഴ് ലിറ്റർ വരെ പാല് കറവയായിട്ടുണ്ട്. നല്ല വലിയൊരു ഫാം സൈസ് പശുവാണ് കേട്ടോ. നല്ല ഇടനീട്ടവും പൊക്കമൊക്കെ ഉണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില തൊണ്ണൂറ്റി അയ്യായിരം രൂപയാണ്. ഒരു പശുവും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു പശുക്കുട്ടിയും കൂടി തൊണ്ണൂറ്റി അയ്യായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ കരിവേടകം. ഒരു മുട്ടനാട് വിൽപ്പനക്കുണ്ട്. ഏകദേശം ഒരു വയസ്സ് പ്രായമായിട്ടുണ്ട്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യം. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില പതിമൂവായിരം രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ ഉളിയത്തടുക്കം. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. മൂന്ന് ഗിനിക്കോഴികൾ വിൽപ്പനക്കുണ്ട്. ഒൻപത് മാസം വീതം പ്രായമുള്ള വൈറ്റ് ലവണ്ടർ കളറുകളിലുള്ള ഗിനിക്കോഴികളാണ് വിൽപ്പനക്കുള്ളത്. ഒരു വൈറ്റ്, ഒരു ലവാൻഡർ, ഒരു നോർമൽ കളറ്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഒരെണ്ണത്തിന് എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് കാഞ്ഞങ്ങാട്. ഈ ഗിനിക്കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇറച്ചാവശ്യവും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനയ്ക്ക്. ഏകദേശം രണ്ട് വയസ്സിൻ്റെ മുകളിൽ പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നമ്മുടെ നാട്ടിൽ സെറ്റായ ഒരു പോത്ത്. ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില അൻപത്തി ഏഴായിരം രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ ആലുവക്കടുത്ത് കോമ്പാറ. ഒരു നെക്കട് നെക്ക് പൂവൻ കോഴി വിൽപ്പനയ്ക്ക്. ഏഴ് മാസം പ്രായം, ബ്രീഡിങ്ങിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കോഴി. ഈ കോഴിയുടെ ചോദിക്കുന്ന വില അറുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുട. കോഴികൾ വിൽപ്പനക്കുണ്ട്. നാടൻ കോഴി വിഭാഗത്തിൽപ്പെട്ട ഓൾഡ് ലൈനേജ് നെക്കട് നെക്ക് തനി വെള്ള കളറുള്ള കോഴികളാണ് വിൽപ്പനക്കുള്ളത്. മൊത്തം നാലെണ്ണം വിൽപ്പനക്കുണ്ട്. ഏകദേശം മുട്ടയിടാറായതാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില അഞ്ഞൂറ്റി അൻപത് രൂപയാണ്. ഒരെണ്ണത്തിന് അഞ്ഞൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കണിയാപുരം. ഈ കോഴി കുഞ്ഞ് കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നാടൻ കോഴികൾ വിൽപ്പനക്കുണ്ട്. നാല് മാസം വീതം പ്രായമായിട്ടുണ്ട്. നാടൻ കോഴി ഇനത്തിൽപ്പെട്ട കാപ്പിരി വിവിധ ഇനം പുള്ളിക്കോഴികളാണ് വിൽപ്പനക്കുള്ളത്.
നല്ല ആക്റ്റീവായിട്ടുള്ള വീട്ടിൽ വിരിഞ്ഞിറങ്ങിയ കോഴിക്കുഞ്ഞുങ്ങൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില മുന്നൂറ്റി അൻപത് രൂപയാണ്. നാല് മാസം പ്രായമുള്ള ഒരു കോഴിക്കുഞ്ഞിന് മുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് തിരൂരാണ്. തിരൂരിനടുത്ത് ചെമ്പ്ര. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ ഏകദേശം ഒരു പത്ത് ദിവസം പ്രായമായ രണ്ട് കുട്ടികൾ, രണ്ടും പെടക്കുട്ടികളാണ്. ഏതാടിൻ്റെ പാലും കുടിക്കും. ആടിനിറക്കി വിടുന്നു.
ഇതിൻ്റെ ചോദിക്കുന്ന വില മൂവായിരത്തി അറുന്നൂറ് രൂപയാണ്. പാല് കൊടുത്ത് വളർത്താൻ അനുയോജ്യമായ രണ്ട് പെണ്ണാട്ടുകുട്ടികൾക്ക് മൂവായിരത്തി അറുന്നൂറ് രൂപ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.